പുതിയ കാലത്തെ സംഗീത സംവിധാന ശൈലിക്ക് ആത്മാവില്ലെന്ന് പ്രശസ്ത ബോളിവുഡ് ഗായകൻ കുമാർ സാനു. AI സംഗീതത്തിന് പാട്ടിന്റെ ഭാവം പ്രകടിപ്പിക്കാൻ കഴിയില്ല. ബോളിവുഡിലെ പല പുതിയ ഗാനങ്ങളും ഉദാഹരണങ്ങളാണ്. എന്നാൽ മലയാളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര മേഖലയിൽ ആ പ്രവണത ഇല്ലെന്നും കുമാർ സാനു.
24-ന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് ഹിന്ദി സിനിമയിലെ ഭാവഗായകൻ നിലപാട് വ്യക്തമാക്കിയത്. ആധുനിക ലോകത്തിന്റെ അത്ഭുതമാണ് AI സാങ്കേതിക വിദ്യയെങ്കിലും എല്ലാ മേഖലയിലും അതിന്റെ ഉപയോഗം ഗുണം ചെയ്യില്ലെന്ന് കുമാർ സാനു.
Nowadays AI came, they can give everything, but they can't give this feel.
Yeah. <laughs> Yeah, AI cannot do feel <laughs> the feel.
And they cannot do that kind of the feel.
Yeah.
Bollywood പാശ്ചാത്യ സംഗീതത്തെ പകർത്താൻ ശ്രമിക്കുമ്പോൾ സംഗീതത്തിനും സാഹിത്യത്തിനും ഒരുപോലെ പ്രാധാന്യം നൽകി സംസ്കാരത്തോട് ചേർന്ന് നിൽക്കുന്ന പാട്ടുകൾ മലയാളത്തിലും മറ്റ് ദക്ഷിണേന്ത്യൻ ഭാഷകളിലും ഉണ്ടാകുന്നുണ്ട്.
Every song, every music they have, they always put their culture, they put their basic thing. In Bollywood, we forget about our basic culture. We are adapting Western music and this kind of thing.
ഗായകർക്കിടയിൽ ആരോഗ്യകരമായ മത്സരം നല്ലതാണെന്നും എന്നാൽ ഇപ്പോൾ അതല്ല നടക്കുന്നതെന്നും കുമാർ സാനു പറഞ്ഞു. ബോളിവുഡിൽ അന്നും ഇന്നും അതിന്റേത് മാത്രമായ രാഷ്ട്രീയം ഉണ്ടെന്നും പ്രതികരണം.
In cinema, there is their own politics, and nothing with the government and everything, and BJP and other party.
Yeah, that's what I'm asking. Yeah. Yeah.
No, that Bollywood have their own politics.
Tutors Valley അക്കാദമിയുടെ വാർഷികാഘോഷ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഹിന്ദി സിനിമയുടെ കിങ് ഓഫ് മെലഡി കൊച്ചിയിലെത്തിയത്.
There is a Tutors Valley Music Academy. I heard about them. My good friend is Noddy. He told me that I have an academy over here, and we are teaching every kind of music, and we are not taking so much money, only the fees for the teachers and everything. So I impressed, and that's why I'm here.
ആദ്യമായാണ് ഒരു മലയാളം ടെലിവിഷൻ ചാനലിൽ കുമാർ സാനു മനസ്സു തുറക്കുന്നത്. അഭിമുഖത്തിന്റെ പൂർണ്ണരൂപം ഇന്നുച്ചയ്ക്ക് 2 മണിക്ക് 24-ൽ സംപ്രേഷണം ചെയ്യും. Entertainment desk, 24.
तेरी उम्मीद तेरा इंतजार करते हैं।